റഷ്യയും ചൈനയും തമ്മിലുള്ള അടുത്ത പങ്കാളിത്തം മറ്റു രാജ്യങ്ങൾക്ക് ഒരു ഭീഷണിയുമല്ലെന്ന് ബാഹ്യശക്തികൾക്ക് അതിനെ സ്വാധീനിക്കാൻ കഴിയില്ലെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ചൈന. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചൈനയുടെ ഉന്നത നയതന്ത്രജ്ഞനാണ് ഇക്കാര്യം വ്യക്തമാക്കി രംഗത്തെത്തിയത്. ഇരു രാജ്യങ്ങളും സ്വന്തം ദീർഘകാല താൽപ്പര്യങ്ങൾ പിന്തുടരുകയാണെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യങ് പറയുന്നത്. റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം അമേരിക്കയ്ക്ക് ആഗോളതലത്തിൽ ഒരു പ്രതിരോധം പ്രോത്സാഹിപ്പിക്കാൻ സഹായിച്ചതായി അമേരിക്കൻ ഇന്റലിജൻസും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ചൈന റഷ്യ ബന്ധങ്ങൾ ചേരിചേരാതെ, ഏറ്റുമുട്ടൽ ഇല്ലാതെ, മൂന്നാം കക്ഷികളെ ലക്ഷ്യം വെക്കാത്ത രീതിയിലാണ് നിലനിൽക്കുന്നതെന്നും അവർ ലോകത്തിലെ ഒരു രാജ്യത്തിനും ഭീഷണി ഉയർത്തുന്നില്ല എന്നും മൂന്നാം കക്ഷിയുടെ ഇടപെടലിനും സ്വാധീനത്തിനും വിധേയമല്ല എന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രക്ഷുബ്ധവും മാറിക്കൊണ്ടിരിക്കുന്നതുമായ ലോകത്ത് റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഒരു പ്രധാന ശക്തിയായി പ്രവർത്തിക്കുന്നുവെന്ന് നയതന്ത്രജ്ഞർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിന്റെ ക്ഷണപ്രകാരം 3 ദിവസത്തെ സന്ദർശനത്തിനായാണ് വാങ് റഷ്യയിലേക്ക് എത്തിയത്. ഉഭയകക്ഷി ബന്ധങ്ങളും ആഗോള പ്രശ്നങ്ങളും പ്രത്യേകിച്ച് യുക്രൈൻ സംഘർഷവും അജണ്ടയിൽ ഉൾപ്പെട്ടിരുന്നു. യുക്രൈനുമായുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള റഷ്യ അമേരിക്ക ചർച്ചകളെ ചൈനീസ് നയതന്ത്രജ്ഞർ സ്വാഗതം ചെയ്തു. അതേസമയം റഷ്യയും ചൈനയും ഇറാനും ഉത്തര കൊറിയയും ചേർന്ന് അവരുടെ പ്രദേശങ്ങളിലെ മറ്റുള്ളവരെ ആക്രമിച്ചോ ഭീഷണിപ്പെടുത്തിയോ ലോകത്തിലെ അമേരിക്കൻ താൽപ്പര്യങ്ങളെ വെല്ലുവിളിക്കുമെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികളുടെ 2025-ലെ വാർഷിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരാംഗങ്ങൾ എന്ന നിലയിൽ ലോക സമാധാനവും വികസനവും നിലനിർത്തുന്നതിന് ചൈനയ്ക്കും റഷ്യയ്ക്കും പ്രത്യേക ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് വോങ് യി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള ശത്രുത വേഗത്തിൽ അവസാനിപ്പിക്കണമെന്നും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ശാശ്വത സമാധാനം സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് അമേരിക്ക അവതരിപ്പിച്ച പ്രമേയം സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്. റഷ്യയും ചൈനയും അമേരിക്കയുടെ റിപ്പോർട്ടിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തിട്ടുമുണ്ട്.